കോട്ടയം നഗരസഭയിലേക്ക് മത്സരിച്ച് തോറ്റ എൻ സി പി നേതാവ് ലതിക സുഭാഷിനുണ്ടായത് വൻ തിരിച്ചടി. വനം വികസന കോർപ്പറേഷൻ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചായിരുന്നു ലതിക മത്സരിച്ചത്. ലതിക മൂന്നാം സ്ഥാനത്തേക്ക് പോയതിന്റെ ഞെട്ടലിലാണ് എൽ ഡി എഫ് നേതൃത്വം. അതേസമയം തോൽവി സംബന്ധിച്ച് ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്ന് ലതിക സുഭാഷ് അറിയിച്ചു.
മലമ്പുഴയിൽ വി എസിനെതിരെ മത്സരിച്ച കോൺഗ്രസിന്റെ കരുത്തുറ്റ വനിതാമുഖം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് കെ പി സി സി ഓഫീസിന് മുന്നിൽ തലമുണ്ടനം ചെയ്ത് പാർട്ടി സ്ഥാനങ്ങൾ രാജിവെച്ചിറങ്ങിയ ലതിക സുഭാഷ്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദത്തിലിരിക്കുമ്പോഴായിരുന്നു ലതിക സുഭാഷ് കോൺഗ്രസ് വിട്ടത്. തുടർന്ന് ഏറ്റുമാനൂരിൽ വിമതയായി മത്സരിച്ച് യു ഡി എഫിന്റെ വിജയം തടയുന്നതിൽ നിർണായകമായി. പിന്നീട് എൻ സി പിയിൽ ചേർന്നു. വനവികസന കോർപ്പറേഷൻ അധ്യക്ഷയായിരിക്കെ ആ സ്ഥാനം രാജിവെച്ചാണ് കോട്ടയം നഗരസഭ തിരുനക്കര വാർഡിൽ മത്സരിച്ചത്. നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്കടക്കം എൽ ഡി എഫ് ഉയർത്തിക്കാട്ടിയ ലതികയ്ക്ക് നേടാനായത് നൂറ്റി പതിമൂന്ന് വോട്ട് മാത്രം. ഇതോടെയാണ് ഇനിയുള്ള രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞത്. രാജിവെച്ച വനംവികസന കോർപ്പറേഷൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് മടങ്ങിയെത്താൻ പാർട്ടി ആവശ്യപ്പെട്ടെങ്കിലും ലതിക തയ്യാറല്ല. തോൽവിയിൽ കനത്ത സൈബർ ആക്രമണവും നേരിട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ആവശ്യപ്പെടാൻ പോലും കഴിയാത്ത വിധം ലതികയെ ദുർബലയാക്കിയത് സി പി എം ആണെന്ന് എൻ സി പി നേതാക്കൾ അടക്കം പറയുന്നുണ്ട്. എന്നാൽ തോൽവിയെക്കുറിച്ച് ഒന്നും പറയാനില്ലെന്ന് ലതിക സുഭാഷ് അറിയിച്ചു. Media one, Kottayam.